പണ്ട് ഞാൻ ടിക്ടോക്കിൽ ഒരു പാലക്കാട് പയ്യന്റെ ബ്രേക്കപ്പ് സ്റ്റോറി റിലേറ്റ് ചെയ്ത് സംസാരിച്ചപ്പോൾ അതിനകത്ത് കോസ്റ്റ്യൂം റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ടർ വന്നപ്പോൾ ആ സംഭവങ്ങളുടെ മാക്സിമം എഡിറ്റ് ചെയ്ത് സംസാരിച്ച് വൈബർകുട്ടി ദേവ് പറഞ്ഞു ഷോളില്ലാതെ പെൺകുട്ടികൾ പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞിട്ട് ഒരു ക്ലിപ്പ് ഇറങ്ങുകയും അതിന്റെ ഭാഗമായിട്ട് കുറേ ട്രോള് വരികയും അതിനെ റിലേറ്റ് ചെയ്തിട്ട് ആൾക്കാർ സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഓരോരുത്തർക്ക് ഇഷ്ടമുള്ളവർ ഓരോരുത്തർ വെയർ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അന്ന് അവരുടെ ഉദ്ദേശം വൈബർകുട്ടി ദേവിനെ ട്രോൾ ചെയ്യുക എന്നുള്ളത് മാത്രമായിരുന്നു. അവിടെ ഞാൻ സംസാരിച്ചത് ഒന്നില്ലെങ്കിൽ ലൈക്ക് എന്താണോ നമ്മുടെ പാർട്ട്ണർ പറയുന്നത് അത് കേട്ട് നിൽക്കുക, അതല്ലെങ്കിൽ പാർട്ട്ണർ പറഞ്ഞ് കേൾക്കാൻ നമുക്ക് താല്പര്യമില്ല, നമുക്ക് നമ്മുടേതായ ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്, നമ്മുടേതായ ക്യാരക്ടർ ഉണ്ട് എന്നുള്ള രീതിയിൽ നിൽക്കുക. ഇതൊക്കെ അവരവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. ഓക്കെ, ഇപ്പൊ എനിക്കൊരു ഇഷ്ടമുണ്ട്, അത് എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ പറയുമ്പോൾ ആ ഫ്രണ്ടിന്റെ ക്യാരക്ടർ അതല്ല, പക്ഷേ ആ ഫ്രണ്ട് വിചാരിക്കുകയാണ് ഇത് അവളുടെ സ്പേസ് ആണ്, അവളുടെ ലൈഫാണ്, അവൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് വിടുക. അങ്ങനെ അങ്ങനെ ആളുകളെ ആളുകളുടെ വഴിക്ക് അങ്ങോട്ട് വിട്ടാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങൾ ഇവിടെ തീരും. ഇപ്പൊ ആ പയ്യനെ സംബന്ധിച്ചിടത്തോളം ലൈക്ക് അതൊരു ചീറ്റിംഗ് ആയിരുന്നു. എന്നിട്ട് കറങ്ങി തിരിഞ്ഞ് എന്ത് വന്നു, ഡ്രസ്സിങ് ചെയ്യാനുള്ള ഫ്രീഡം ഇല്ല എന്ന് പറഞ്ഞു. ഈ ഡ്രസ്സിങ് ചെയ്യാനുള്ള ഫ്രീഡം ഇല്ല എന്നുള്ള രീതിയിലാണെങ്കിലും എത്ര കാലം ആ റിലേഷൻഷിപ്പ് പോയെന്നറിയോ? അതൊക്കെ ഒരു പഴയ കഥ, ഞാൻ അധികം പറഞ്ഞു കൂട്ടുന്നില്ല. ഒരു മിനിറ്റ് കേസ്, ഒരു കോൾ വരുന്നുണ്ട്. സോ ഇന്നത്തെ ടോപ്പിക് നമ്മുടെ അമല പോളിന്റെ കോളേജ് വിസിറ്റിൽ അവര് ധരിച്ച വസ്ത്രത്തിന്റെ ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് മനസ്സിലാവാത്തത് കാലം ഇപ്പോഴും പുരോഗമിച്ചിട്ടില്ലേ എന്നൊരു സംശയം. Because it's twenty twenty four. പല ചാനൽസും കണ്ടന്റ് ഇല്ലായിട്ടാണോ അല്ലെങ്കിൽ നെഗറ്റീവ് ആളുകൾ ഇതിനെ കയറി പിടിച്ചോളും, അല്ലെങ്കിൽ ഇത് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കമന്റ്സ് വരും, അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ചാനൽസ് റീച്ച് ആക്കാം എന്ന് നോക്കുന്നതല്ലേ എന്നാണ് എൻ്റെ ഒരു ഡൗട്ടല്ല വിശ്വാസം. Why because അവർക്ക് ഇഷ്ടമുള്ള വിഷയം അവര് അവർ ചെയ്യട്ടെ, അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടട്ടെ. Why should we bother? ഒരു ഇന്റർവ്യൂവിൽ ഇരുന്നപ്പോഴും ചോദിക്കുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ പല ഇതിലും ഇപ്പൊ ഈ ഒരു കണ്ടന്റ് എൻ്റെ അടുത്തേക്ക് എത്തിയത് പോലും കണ്ടില്ലേ, ഇതാണ് ടോപ്പിക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ടോപ്പിക്കാണോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ നിങ്ങൾ ചെയ്യുന്നു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ്, അത് നിങ്ങളുടെ comfort. If you are okay with your costume, പിന്നെ എന്തിനാ മറ്റുള്ളവർ ചിന്തിക്കുന്നത്? പിന്നെ വേറൊരു ഫാക്ടർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറമാൻസ്. ഇതുപോലത്തെ പ്രോഗ്രാംസിന് പോകുന്ന ക്യാമറമാൻ അവർക്ക് ഇത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് അവര് പോർട്രേറ്റ് ചെയ്യുന്ന രീതി. ഇപ്പോ നമ്മുടെ ഹണി റോസ്, ഹണി റോസ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, പിക്ക് എടുക്കുമ്പോഴും വീഡിയോസ് എടുക്കുമ്പോഴും ഫ്രണ്ടിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് കാണുന്നത് പിക്കും അല്ലെങ്കിൽ ഷൂട്ട്സ് ഒക്കെ വളരെ കുറവാണ്, സൈഡിൽ നിന്നാണ് എടുക്കുന്നത്. എന്നിട്ട് ഒരു ക്യാപ്ഷനും അവർ കൊടുക്കും. അതേപോലെ amalapaul പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ ഇവർ സംസാരിക്കുന്ന പോലെ ഒരു ഫംഗ്ഷന് ഒരു സെലിബ്രിറ്റി, എസ്പെഷ്യലി ഒരു ലേഡി സെലിബ്രിറ്റി ഒരു അത്യാവശ്യം അവർക്ക് കംഫർട്ട് ആയിട്ടുള്ള കുറച്ച് കുറച്ച് എക്സ്പോസീവ് ആയിട്ടുള്ള കോസ്റ്റ്യൂം ഇട്ടിട്ട് വന്നാൽ ക്യാമറമാൻമാർ നോക്കുന്ന രീതി അല്ലെങ്കിൽ അവരെടുക്കുന്ന രീതി, അവർ ഷൂട്ട് ചെയ്യുന്ന രീതി എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് അവരുടെ കുഴപ്പമാണ്. പിന്നെ പലരുടെയും അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടുന്നു. കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഈസി അല്ലെങ്കിൽ റെഡി ടു എവറിത്തിങ് എന്നുള്ള ഇതൊന്നുമില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷെ സമൂഹത്തില് ഇങ്ങനത്തെ സംഭവങ്ങൾ പുറത്തേക്ക് പോർട്രേറ്റ് ചെയ്താൽ, ഇങ്ങനെ ചെയ്താൽ റീച്ച് കൂടും, ഇങ്ങനെ. അപ്പോൾ ചാനലുകാർക്കാണെങ്കിലും എന്താണെങ്കിലും അവർ അവരുടെ സംസാരം, മൊത്തത്തിലുള്ള അവരുടെ ഒരു ബ്യൂട്ടി, ആ ഒരു സംഭവങ്ങൾ ഫോക്കസ് ചെയ്യാതെ പർട്ടിക്കുലർ ഭാഗങ്ങൾ സെലക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇപ്പോൾ ക്ലീവേജ് കാണുന്നു, അല്ലെങ്കിൽ ആ ക്ലീവേജിനെ തന്നെ ഫോക്കസ് ചെയ്ത് ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യുക, ഇതിനൊക്കെ amalapaul എന്ത് ചെയ്തു? She can't do anything അല്ലെ? അവരുടെ ഡ്രസ്സ് അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ഇടട്ടെ, അവർ വരട്ടെ, കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഒരു പരിപാടിക്ക് വരുമ്പോൾ ആ പരിപാടിയിലെ ഓവറോൾ നോക്കുക, സെലിബ്രിറ്റി പറയുന്ന കാര്യങ്ങൾ നോക്കുക എന്നല്ലാതെ പാർട്ടിക്കുലർ ഭാഗം എടുത്തു പോയി കഴിഞ്ഞിട്ട് പിന്നെ അതൊരു സം ഈ അമല പോളിന്റെ കോളേജിൽ പോയപ്പെട്ട ഡ്രസ്സാണ് ഇവിടുത്തെ സംസാര വിഷയം. അതിലും വലിയ എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോ കണ്ടന്റ് ദാരിദ്ര്യം തന്നെ പറയാം. കാരണം ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. എന്ത് ധരിക്കണം, എവിടെ പോകണം, എന്ത് കഴിക്കണം, എവിടെയൊക്കെ നിൽക്കണം എന്നൊക്കെയുള്ള പേഴ്സണൽ ഇഷ്ടമാണ്. ഇതൊന്നും നിങ്ങൾ ആരെയും ബാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ സമൂഹത്തിലെ ഒരു ദാരിദ്ര്യാവസ്ഥയാണ് ഈ ഒരു ടോപ്പിക്കൊക്കെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു പക്ഷെ തോന്നും നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്ന് പിന്നെ ചേച്ചി എന്തിനു ടോപ്പിക്, ചേച്ചി ടോപ്പിക്കിൽ പറയുന്നത് അമല പോളിന്റെ ഡ്രസ്സിങ്ങിന്റെ ഡ്രസ്സിങ് മോശമായി എന്നല്ല, മനസ്സിലായോ? അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യട്ടെ. ഇതിൽ ക്യാമറമാൻമാർ പോർട്രേറ്റ് ചെയ്യുന്ന രീതിയാണ്. ഇതേപോലെ മീനാക്ഷി പറഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ചില ചില ക്യാമറമാൻമാർ അവർ മുന്നിലോട്ട് ചിലപ്പോൾ വരത്തില്ല, അല്ലെങ്കിൽ സൈഡ് പോർഷൻ ആയിട്ട് എടുക്കുന്നുണ്ടാവും. കാരണം അവർക്ക് അവർ റീച്ച്, ഇവർ ഇവരുടെ അമ്മോടും പെങ്ങളോടും ഇമാതിരി പരിപാടി കാണിക്കുവോ? ഒരു ഒരു പെൺകുട്ടി അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടുന്നു. ആണുങ്ങൾ പല രീതിയിൽ ഫ്രണ്ട് ഓപ്പൺ ആയിട്ട് ഷർട്ട് ഫുൾ ഓപ്പൺ ആക്കിയിട്ട് നടക്കുന്നില്ലേ? അപ്പൊ അവിടെയും ഈ സൈഡ് ഫോക്കസിങ്ങും അതും ഇതും വരുന്നില്ലല്ലോ. ഏ അപ്പൊ ത്രൂ സ്ത്രീകൾ അല്ലെങ്കിൽ ഒരു സെക്ഷുവൽ അല്ലെങ്കിൽ ഒരു കാമ കണ്ണോട് കാണുന്ന ആളുകൾ ആളുകളുടെ ഇപ്പോഴും മനസ്സിലെ ചിന്താഗതി സ്ത്രീകൾ only for you know just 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 for flesh അല്ലെങ്കിൽ ജസ്റ്റ് ഫോർ സെക്സ് എന്നുള്ള രീതിയിലാണ് ഒട്ടു ചില ആണുകൾ അത് കാണുന്ന രീതി, അല്ലെങ്കിൽ സൊസൈറ്റിയിലെ ഒരു കൂട്ടം ആളുകൾ കാണുന്ന രീതി. എന്നിട്ട് അതിന്റെ താഴെ വന്ന് മ്ലേച്ഛമായ കമന്റ് ഇടുക, പല കാര്യങ്ങളും നടക്കുന്നു. അപ്പൊ ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഡ്രസ്സ് അവരിടട്ടെ. അതൊക്കെ ഒരു ടോപ്പിക് കണ്ടന്റ് ആയിട്ട് ഓരോ ചാനലുകാർ എടുത്തിടുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഒരു എത്രയോ ഉള്ള ആ ഒരു ഇന്റർവ്യൂവിന് വന്നിരിക്കുമ്പോൾ ആ ഒരു ഡ്രസ്സിനെ പറ്റി സംസാരിക്കുന്നു. അവരാ ഡ്രസ്സ് ഇട്ട് അവർക്കൊരു വിഷയവും തോന്നുന്നില്ല. അത് നോക്കിയാ പോരെ? മറ്റുള്ളവർ എന്ത് കാണുന്നു, മറ്റുള്ളവർ എന്ത് നോക്കുന്നു. She just what she want, that's it. അതിൽ തീരാവുന്ന ഒരു വിഷയമാണ് ഇപ്പൊ പലയിടത്തും പല പോസ്റ്റുകളിലായിട്ടും അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ കോളേജിലോട്ട് ഈ പിന്നെ എന്നാ പിന്നെ പർദ്ദ ഇടാം, കോളേജിലേക്ക് ഈ ഡ്രസ്സ് ഇടാമോ, അപ്പൊ കോളേജിലേക്ക് ഏത് ഡ്രസ്സ് ഇടാം എന്നുള്ള എൻ്റെ ഒരു ലിസ്റ്റ് തരൂ, ഹോസ്പിറ്റലിലോട്ട് ഏത് ഡ്രസ്സ് ഇടാം, വീട്ടിലേത് ഡ്രസ്സ് ഇടാം, ഇതൊക്കെ സൊസൈറ്റിയാണോ തീരുമാനിക്കുന്നത്? അവരധ്വാനിക്കുന്നു, അവരുടെ പൈസയ്ക്ക് അവർ കാര്യങ്ങൾ ചെയ്യുന്നു. ഇതിൽ കുന്തളിപ്പ് ചില നാട്ടുകാർക്കും എന്ത് കാണിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല റീച്ച് കയറണമെന്ന് വിചാരിച്ച് നടക്കുന്ന ചില ചാനൽസിനും.